വീമ്പ് പറഞ്ഞു നടന്ന നമ്പർ 1 ആരോഗ്യ കേന്ദ്രം അതിപ്പോൾ കേൾക്കാനേയില്ല. ഓരോ ദിവസവും ആരോഗ്യ മേഖലയിലെ അതിസാഹസികത നിറഞ്ഞ ആരെയും ഞെട്ടിക്കുന്ന കഥകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പിന്നെ എങ്ങനെയാണ് മാതൃകാ ആരോഗ്യ മേഖല എന്നൊക്കെ പറഞ്ഞ് സർക്കാരിന് വീമ്പിളക്കാനും അഭിമാന പുളകിതം കൊള്ളാനും ഒക്കെ ആകുന്നത്? ഏതായാലും ശസ്ത്രക്രിയ ചെയ്യാൻ പോകുന്നവർ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടി വരും. ശസ്ത്രക്രിയയ്ക്ക് മുന്നേ ഡോക്ടർമാർ ഏതൊക്കെ ഉപകരണങ്ങളാണ് എന്തൊക്കെയാണ് അതിന് ഉപയോഗിക്കുന്നതെന്നുള്ള ഫോട്ടോ സഹിതം എടുത്തു വെക്കുന്നത് നന്നായിരിക്കും. അതൊരു ചെറിയ നൂലാണെങ്കിലും ഗ്ലൗസ് ആണെങ്കിലും. തിരികെ ശസ്ത്രക്രിയയ്ക്ക് ശേഷം എല്ലാം ഉണ്ടോ എന്നുള്ളത് കൂടി നിങ്ങൾ പരിശോധിക്കുക. ആ ലിസ്റ്റിൽ ഇല്ലാത്തതാണെങ്കിൽ പേടിക്കണ്ട, ഉറപ്പായും ഉറപ്പായും അത് സർജറി ചെയ്ത് കിടക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ശരീരത്തിനകത്ത് ഭദ്രമായി തന്നെ കാണും. ഇനി അത് റീസർജറി ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അത് അവിടെ അഡീഷണൽ ഒരു ഫിറ്റിംഗായി തന്നെ ഡോക്ടറുടെ ഒരു ഓർമ്മയ്ക്കായിട്ട് തന്നെ അവിടെ അങ്ങ് കിടന്നോട്ടെ, ഒരു കുഴപ്പവും ഉണ്ടാവില്ലത്രേ. ഇത്രയും നീട്ടി പറഞ്ഞത് എന്താണ് എന്നുള്ളതായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. അതെ, ഇപ്പോൾ ആരോഗ്യ മേഖലയുടെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പോൾ ഇത്തരത്തിൽ ഒരു പ്രസ്താവനയുമായിട്ട് ഒരു യുവതി രംഗത്തെത്തിയിരിക്കുകയാണ്. പരമാവധി ആരോഗ്യവകുപ്പ് മൂടാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. യുവതിയുടെ അനുഭവവും ഇതുപോലെ തന്നെയാണ്, ഞാൻ മേൽപ്പറഞ്ഞ കാര്യം പോലെ തന്നെയാണ്. തൈറോയ്ഡ് ഗ്രന്ഥിയുടെ നീക്കം ചെയ്യൽ ശസ്ത്രക്രിയക്കിടെ സുമയ എന്ന യുവതിയുടെ നെഞ്ചിൽ ഒരു ട്യൂബ് കുടുങ്ങി. 2023 മാർച്ച് 22-നാണ് യുവതി ഈ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായത്. ഒരാഴ്ചത്തെ ആശുപത്രിവാസത്തിന് ശേഷം സുമയ നേരെ വീട്ടിലേക്ക് മടങ്ങി. പക്ഷെ എന്നാൽ ഇടയ്ക്കിടയ്ക്ക് ശ്വാസതടസ്സമുണ്ടായി. തുടർന്ന് ഇതേ ഡോക്ടറുടെ അടുത്ത് 2 വർഷം ചികിത്സ തുടർന്നു. എന്നാൽ കഫക്കെട്ടും ശ്വാസതടസ്സവും കടുത്തപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുകയായിരുന്നു. അവിടുത്തെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എക്സ്റേ എടുത്തപ്പോഴാണ് നെഞ്ചിനകത്ത് ലാപ്രോസ്കോപ്പിക് ശസ്ത്രക്രിയ സാമഗ്രികളുടെ ഭാഗമായ ഗൈഡ് വയർ കണ്ടെത്തി. തുടർന്ന് എക്സ്റേയുമായി യുവതി ഡോക്ടർ രാജീവ് കുമാറിനെ സമീപിച്ചു. പിന്നീട് രാജീവ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം ശ്രീചിത്ര ആശുപത്രിയിൽ ചികിത്സ തേടുകയായിരുന്നു. കാലപ്പഴക്കം കാരണം വയർ ഈ രക്തക്കുഴലുമായി ഒട്ടിച്ചേർന്നെന്നും എടുക്കാൻ കഴിയില്ലെന്നും CT സ്കാനിൽ കണ്ടെത്തുകയായിരുന്നു. സർജറി ചെയ്ത ഡോക്ടറിനെ അവസാനം വിളിച്ച യുവതിയെ ഡോക്ടർ കൈയൊഴിഞ്ഞ മട്ടിലായിരുന്നു. ഏതായാലും തെളിവുകൾ സഹിതം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. സംഭവത്തിൽ ചികിത്സാ പിഴവ് സമ്മതിച്ചുകൊണ്ടുള്ള ജനറൽ ആശുപത്രിയിലെ സർജൻ ഡോക്ടർ രാജീവ് കുമാറിന്റെ ശബ്ദരേഖയിൽ എല്ലാം വ്യക്തമാണ്. രോഗിയുടെ ബന്ധുവുമായുള്ള സംഭാഷണത്തിന്റെ ശബ്ദരേഖയാണ് പുറത്തു വന്നത്. 2 മാസം മുമ്പാണ് പരാതിക്കാരിയായ സുമയ്യയുടെ ബന്ധുവായ സബീർ ഡോക്ടറോട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചത്. തെറ്റ് പറ്റിപ്പോയെന്ന് ഡോക്ടർ പറയുന്നതാണ് ഈ ശബ്ദരേഖയിലുള്ളത്. മരുന്നിനുള്ള ട്യൂബ് ഇട്ടവരാണ് ഇതിന്റെ ഉത്തരവാദികളെന്നും ജനറൽ ആശുപത്രിയിലെ ഈ സർജൻ ഡോക്ടർ രാജീവ് കുമാർ യുവതിയുടെ ബന്ധുവിനോട് അങ്ങ് പറഞ്ഞു.
അതായത് താനല്ല, ഇത് ഇട്ട വ്യക്തികളാണ്. ഏതായാലും ഡോക്ടർ അവസാനം കൈ മലർത്തുകയാണ്. എനിക്കൊന്നും ചെയ്യാനില്ലെന്ന് പറഞ്ഞ് കൈ ഒഴിഞ്ഞ ഒരു മട്ട് തന്നെയാണ്. DMOയ്ക്ക് നൽകിയ പരാതിയിൽ ഇതെല്ലാം വിശദമായിട്ട് യുവതി ചേർത്തിട്ടുണ്ട്. ഏതായാലും സംഭവത്തിൽ ഡോക്ടർക്കെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പരാതിയിൽ കന്റോൺമെന്റ് പോലീസ് യുവതിയുടെ മൊഴിയെടുക്കുക തന്നെ ചെയ്യും. ഡോക്ടറുടെ ഭാഗത്ത് ഗുരുതര വീഴ്ചയുണ്ടെന്നാണ് ഇപ്പോൾ പരാതിയിൽ പറയുന്നത്. എന്നാൽ നെഞ്ചിൽ ഗൈഡ് വയർ കിടക്കുന്നത് കൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകില്ലെന്നാണ് ആരോഗ്യ വകുപ്പിന്റെ വിശദീകരണം. അതെ, അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, എല്ലാം നോക്കിയും കണ്ടുമൊക്കെ സർജറി ചെയ്യുക, അല്ലെങ്കിൽ ആരോഗ്യ വകുപ്പ് പറയും എല്ലാം നല്ലതിന് എന്ന്.